രാജ്യത്ത് നിരവധി റോഡ് അപകടങ്ങളാണ് ദിനം പ്രതി ഉണ്ടാകാറുള്ളത്. അതിൽ തന്നെ ബൈക്ക് അപകടങ്ങളും കാർ അപകടങ്ങളുമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. സുരക്ഷയ്ക്ക് മുൻഗണന നൽകണമെന്ന ഉപദേശം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പലരും നിരത്തുകളിൽ വണ്ടി ഓടിക്കുന്നത്. ഡ്രൈവർക്കും കോ പാസഞ്ചർക്കും മാത്രം എയർ ബാഗുകൾ ഓഫർ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് എൻട്രി ലെവൽ കാറുകളിൽ വരെ 6 എയർ ബാഗുകൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ അനുശാസിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾക്കൊപ്പം ഉപഭോക്തൃ മുൻഗണനയിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഇതോടെയാണ് വാഹന നിർമ്മാതാക്കൾ സുരക്ഷ വർദ്ധിപ്പിക്കാൻ തുടങ്ങിയത്. കൂടുതൽ സംരക്ഷണം വേണമെങ്കിൽ 7 എയർ ബാഗുകളും ഡ്രൈവറുടെ കാൽമുട്ട് സംരക്ഷണത്തിന് ഒരു അധിക ഫീച്ചറുമുള്ള ചില കാറുകൾ ഇന്ത്യയിൽ ഇന്ന് വിൽപ്പനയ്ക്കെത്തുന്നുണ്ട്. അവയിൽ ചിലത് നോക്കാം. സുരക്ഷയുടെ കാര്യത്തിൽ പേരുകേട്ട ടാറ്റ മോട്ടോഴ്സിന്റെ ഒരു മോഡലാണ് ടാറ്റ സഫാരി. സഫാരിയുടെ ടോപ്പ് സ്പെക് ട്രിമ്മുകളായ അക്കംപ്ലിഷ്ഡ്, അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്നിവയിൽ 7 എയർ ബാഗുകളാണ് നൽകിയിരിക്കുന്നത്. Global NCAP, Bharat NCAP crash ടെസ്റ്റുകളിൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് മോഡൽ നേടിയിട്ടുണ്ട്. സഫാരിയോടൊപ്പം തന്നെ ടാറ്റ ഓഫർ ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ SUVകളിൽ ഒന്നാണ് ഹാരിയർ. 5 സീറ്റർ SUVയുടെ ടോപ്പ് എൻഡ് ഫിയർലെസ് പ്ലസ് ട്രിമ്മിൽ 7 എയർ ബാഗുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. താഴ്ന്ന സ്പെക്കിൽ സ്റ്റാൻഡേർഡായി 6 എയർ ബാഗുകളാണ് ലഭിക്കുക. ടാറ്റയെ പോലെ തന്നെ മഹീന്ദ്രയും മികച്ച സുരക്ഷയുള്ള കാറുകളാണ് നിലവിൽ പുറത്തിറക്കുന്നത്. മഹീന്ദ്രയുടെ മുൻനിര SUV ആയ XUV 700 SUVയുടെ ടോപ്പ് സ്പെക് A7L വേരിയന്റിൽ 7 എയർ ബാഗുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മഹീന്ദ്ര XUV 700 global NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. 360 degree camera, level 2 ADAS തുടങ്ങിയ നൂതന സേഫ്റ്റി ഫീച്ചറുകളും വേരിയന്റിൽ ഒരുക്കിയിട്ടുണ്ട്. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് SUVകളിൽ ഒന്നായ BE 6 5 വേരിയന്റുകളിൽ ലഭ്യമാണ്. ഇതിൽ പാക്ക് 3, പാക്ക് 3 സെലക്ട് ട്രിമ്മുകളിൽ 7 എയർ ബാഗുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മറ്റൊന്നിൽ സ്റ്റാൻഡേർഡായി 6 എണ്ണം ലഭിക്കുന്നു. ഫ്യൂച്ചറിസ്റ്റിക് ലുക്കിനും ഫീച്ചറുകൾക്കും പുറമെ ഇതിന്റെ സേഫ്റ്റിയാണ് ഇലക്ട്രിക് SUVയുടെ മറ്റൊരു ആകർഷണം. BE 6 Bharat NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് നേടിയിട്ടുണ്ട്. മഹീന്ദ്ര XUV 9eയിൽ പാക്ക് 3 സെലക്ട്, പാക്ക് 3 വേരിയന്റുകളിൽ 7 എയർ ബാഗുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഭാരത് NCAP crash ടെസ്റ്റിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ ഫുൾ മാർക്ക് നേടിയ ആദ്യത്തെ കാറാണ് മഹീന്ദ്ര XUV 9e. Crash ടെസ്റ്റിൽ മഹീന്ദ്ര XUV 9e മൊത്തം 5 സ്റ്റാർ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. Level 2 ADAS, 360 degree camera, ESP, hill descent control തുടങ്ങിയവയാണ് കാറിൽ വരുന്ന മറ്റ് സേഫ്റ്റി ഫീച്ചറുകൾ. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ പ്രീമിയം MPV ആയ ടൊയോട്ടോ ഇന്നോവ ക്രിസ്റ്റയുടെ ടോപ്പ് സ്പെക് ZX ട്രിമ്മിനൊപ്പം VX ട്രിമ്മിലും 7 എയർ ബാഗുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Vehicle stability control, hill start assist എന്നിവയാണ് കാറിൽ വരുന്ന അധിക സേഫ്റ്റി ഫീച്ചറുകൾ. Leather upholstery, 8 inch touch screen infotainment system, automatic climate control, രണ്ടാം നിരയിലെ ക്യാപ്റ്റൻ സീറ്റുകൾ എന്നിവയും മോഡൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.